ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കസ്റ്റമർ വിളിച്ചിട്ട് ആളുടെ ഹൗസ് വാമിംഗ് ആണ് നാളെ, ഇന്ന് തന്നെ ക്യാമറ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മളവിടെ വെച്ചിട്ടുള്ളത് TP ലിങ്കിന്റെ ക്യാമറയാണ്. അതിന്റെ വിഷ്വൽസ് ആൻഡ് ഫീച്ചേഴ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
ഹായ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് TP ലിങ്കിന്റെ IP camera unboxing and fitting video ആയിട്ടാണ്. അപ്പോൾ നമുക്കിതിന്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ക്യാമറ 3 മെഗാ പിക്സൽ ആണ് വരുന്നത്. 4 mm ലെൻസ് വരുന്നുണ്ട്. രാത്രിയും പകലും കളറായിട്ട് കാണാൻ കഴിയും. രാത്രി നമുക്ക് നൈറ്റ് വിഷൻ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് സ്മാർട്ട് ലൈറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓൺ ആക്കി വെക്കാം, ആവശ്യമില്ലെങ്കിൽ ഓഫ് ആക്കി വെക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ വെഹിക്കിൾ ആൻഡ് ഹ്യൂമൻ ഡിറ്റക്ഷൻ വരുന്നുണ്ട്. എന്താണ് വരുന്നതെന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട് ഇതിന്. പിന്നെ ഒബ്ജക്ട് റിമൂവൽ ഡിറ്റക്ഷൻ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വൈലത്തൂര് പുത്തനത്താണി റോട്ടിൽ ഒക്കാശി കഫേയുടെ മുകളിലായിട്ടാണ് വരുന്നത്. Wholesale and retail available ആണ്. All Kerala service and delivery available ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ഇനി നമുക്ക് ഇൻസ്റ്റാളേഷൻ വീഡിയോയിലോട്ട് കടക്കാം.